മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
wadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസ്1ന്റെ നേതൃത്വത്തിൽ വിഷുചന്തയുടെ ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ വിഷുചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സിഡിഎസ്1ന്റെ നേതൃത്വത്തിലാണ് പുഴപ്പാലത്തിനോട് ചേർന്ന് വിഷുച്ചന്ത ആരംഭിച്ചത്. കുടുംബശ്രീ സംരംഭകരുടെ പ്രോഡക്റ്റുകളാണ് ചന്തയിൽ വിപണനം നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ വിഷുച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു സംരംഭമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പരിപാടിയാണ് കുടുംബശ്രീ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ സംരംഭങ്ങളിൽ എല്ലാവരും സഹകരിക്കണം. എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള സഹകരണമുണ്ടെങ്കിൽ മാത്രമാണ് ഈ സ്വയം സംരംഭങ്ങൾ നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയൂ. ആ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയണം. ഈ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് ഓരോ വീട്ടിലേക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പരിപാടികൾ, അടുക്കള മറ്റത്തോട്ടങ്ങൾ എന്ന രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയും. സംരംഭങ്ങൾ എന്ന രീതിയിൽ ജെഎൽജി ഗ്രൂപ്പുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സംരംഭങ്ങൾ. അപ്പോൾ വിഷമയമല്ലാത്ത പച്ചക്കറിയും അതോടൊപ്പം തന്നെ പച്ചക്കറി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയും. ഇത്തരം രീതിയിലുള്ള സംരംഭങ്ങൾ ഓരോ പ്രദേശത്തും സിഡിഎസിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. ആവശ്യമായ പ്രോത്സാഹനങ്ങൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭം ഞങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വിഷുദിന മറ്റേ വിഷു ചന്ത നിങ്ങളുടെ എല്ലാവരെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CDS member K K Thankam, Kudumbashree block coordinator Greeshma AR, Jyothi, Greeshma CV, Kudumbashree accountant Jiji Jojo, mentor Sarath Babu, MEC Shehil Shah, Kudumbashree സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.